അമ്മ.
ഒറ്റ നന്നാവും.
അല്ല, അവിടെ നാളെ തേങ്ങയാക്കാം.
അമ്മ, അമ്മ.
എന്നാ?
നാളെ തേങ്ങ ആക്കിയാ പോരെ?
ഇതെന്തിനാ അതെടുത്തിട്ട്
തിരക്ക് പിടിച്ചിട്ട് ഇറക്കി വിട്ടത്.
പച്ചവെള്ള.
ചൂട് വേണം, ചൂട്.
കുറച്ച്
എന്നാ പിന്നെ ഡസ്റ്റ്ബിന്.
ഓ my God, എന്താ?
താഴല്ലേ? താഴെ മേലല്ലേ?
ആ, മേലെ.
ജനത്താ, ഇത്ര ഞാൻ പറഞ്ഞത്.
ഇവിടെ.
മേലത്തെ.
കുറച്ച്.
മേലത്തെ വീട്ടിലാ.
കുറച്ച് കുറച്ച്.
കറി
ഞാൻ ആദ്യമല്ലേ?
എന്താ?
നിന്നോട് ഞാനല്ലേ അന്ന് പറഞ്ഞേ?
അതെന്റെ.
കല കഴിഞ്ഞിട്ട്.
ഏ? തല കയറ്റിക്കാ, കരിഞ്ഞു പോയിക്കാ.
അത് എണ്ണ വേണോ?
നല്ലോണം എണ്ണയിലാ പൊരിയുന്നത്.
ഇത് കരിഞ്ഞു.
അതെന്താ, ഈ സൈഡിലേക്ക് എണ്ണ കംപ്ലീറ്റ് പോകും.
കടായി റെഡിയാക്കില്ല.
കടായിലാ പൊരിക്കുക.
അത് റെഡിയാക്കില്ല.
മറന്നുപോയി, എനിക്ക് ഓർമ്മയില്ല. ഇത് ലാസ്റ്റ് നിങ്ങൾ തന്നെ ഇതാക്കാൻ
ഇതെന്നാ പച്ചടി ഇങ്ങനെ?
എടുക്ക് പി.
ഇത് തലയോടെയാണോ മുറിച്ചേ?
തറയോടെയാ. എല്ലാ ഫാൻ ഓഫ് ആക്കിക്കില്ലാനോ ആദ്യത്തെ?
ഞാൻ ഫാൻ ഓഫ്.
കുറച്ച് ലൂസായിപ്പോലെ അത് തേങ്ങ കുറഞ്ഞിട്ട്.
വെള്ളമില്ലേ അത്? അറുന്നൂറ്
അല്ല.
റെഡിയാവും. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ
ഇതിൽ ചട്ടിയോടെ വെക്കട്ടെ.
അത്ര വേണ്ട.
അതൊക്കെ തിന്നാനും.
അത്ര വേണ്ട.
ചട്ടിയോടെ വെക്കട്ടെ.
ഇന്നെനിക്ക് പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നല്ലോണം മാർക്ക് വാങ്ങിയിട്ടുണ്ട്. സ്പെഷ്യൽ പച്ചടി.
അത്ര മതി, അത്ര മതി, അത്ര മതി.
എന്തിനാണ് അന്വേഷിച്ചത്?
എനക്കല്ല.
മത്തി വേണ്ടേ?
വേണ്ട.
എനിക്ക് വേണം.
എനിക്ക് തരാം മോനെ.
ഇതാ കറി.
അല്ല, നിങ്ങൾ ഇവിടുത്തെ ഫാൻ ഓഫ് ആക്കിയതാ?
ഞാൻ ഇട്ടിക്കില്ലായിരുന്നു.
ഫാൻ ഇവിടെ ഇട്ടിക്കില്ല.
ഇല്ല.
അപ്പൊ ആ ഫാനിന്റെ കാറ്റ്
അതുകൊണ്ട് സാരമില്ല. ബേസിക്കലി ചോറ് ആവശ്യമില്ല.
പിന്നെ ഒരു ഫോർമാലിറ്റിക്ക് ഇരിക്കുന്നതാണ്.
മീൻ തിന്നാൻ വേണ്ടി.
ഇതെന്താ ഈ ചോറുള്ള
എന്റെ മോനെ.
ഉച്ചക്കല്ലേ ഞാൻ
ഇനി പൊറോട്ട തന്നെ.
ഓ, തിന്നിട്ട്
ഇതാ ഇല്ല.
ഇതങ്ങോട്ടാ.
പൊറാട്ട തിന്നിക്കില്ല, ഒന്നും തിന്നിക്കില്ല.
എന്നിട്ട് ചോറ് മതി.
എന്നിട്ടാ വേണ്ടാന്ന്.
മീൻ.
എന്തോ കൂടുതൽ.
ഏ?
ഇതെന്താ പച്ചടി?
പുളിയാ ഉണ്ടാവി.
എന്തോ കൂടുതൽ.
പുളി പുളി.
പച്ചടി എന്താ ഇങ്ങനാ? പച്ചടി.
പുളി തന്നെ ചൂട്.
പക്ഷേ രസമുണ്ട്.
അമ്മ, പച്ചടി എന്താ ഇങ്ങനാ?
നേരത്തെ അത് ഒന്ന് നേരത്തെ പുളി തോന്നിക്കില്ല.
ഉണ്ട്, ഞാൻ മിണ്ടായിട്ടില്ല.
നിങ്ങൾ പറയായിട്ടാ.
നല്ല രസമുണ്ട് പുളി. നമ്മളെ മാങ്ങ പുളിവാ.
അച്ഛ അച്ചാർ വേണോ? അനസിന് അച്ചാർ വേണോ?
പച്ചടി കുഴപ്പമില്ലല്ലോ.
എനിക്കൊന്നും തോന്നിക്കില്ല.
എൻ്റെ വായിക്ക് തോന്നിക്കില്ല.
ഏ?
അന്നേരം അയ്യൊരു ഇതിലല്ല.
പച്ചടി കുഴപ്പമില്ലല്ലോ, ടേസ്റ്റ് ഉണ്ടല്ലോ.
നല്ല കറിയാവും.
ഏ, അത് ഫ്രിഡ്ജിൽ വെക്കാം നമുക്ക്.
ഉം.
അനു, ഒന്നുമില്ല. ഇത് വേണ്ട. ചക്ക ചക്ക ഉടഞ്ഞ് ഇതുപോലെ പോയി. സീരിയസ്.
ഓക്കെ.
പച്ചടി.
അമ്മ ഉണ്ടാക്കിയത് ഇതാ.
ആ,
അമ്മ തൊട്ടാ നല്ലോണം കഴിക്കുന്നു.
ഞാൻ കുഴച്ചിന് കുഞ്ഞാ.
ബാക്കി ഞാൻ കുഴച്ചോട്.
അച്ഛനുണ്ടാക്കുന്നതല്ല ബിന്ദു മുട്ടക്കറി ഉണ്ടാക്കാം. അതുകൊണ്ടാ മിന്നച്ചി അച്ഛനെന്താ ഉണ്ടാക്കുന്നത്?
അച്ഛനുണ്ടാക്കുന്നല്ലോ മുട്ടക്കറിയാ. അച്ഛൻ മുട്ടക്കറി ഉണ്ടാക്കലുണ്ട്, മുട്ട റോസ്റ്റ്.
അല്ല, അച്ഛനെ പോയാൽ കുരുമുളകെല്ലാം വാരി ഇട്ടാ മതി. ബിന്ദു ചേച്ചി മിന്നച്ചി പറഞ്ഞ എന്തോ ഒരുമാതിരി ഉരുണ്ട് പിടിച്ചിട്ട് ഒരുമാതിരി കുത്തുന്ന ചൊയയായിരിക്കും. അതുകൊണ്ട് ഇപ്രാവശ്യം അച്ഛനുണ്ടാക്കും.
ഇന്ന് മുട്ടക്കറിയാ.
അച്ഛൻ ഭയങ്കര.
മുട്ടക്കറിയോ പൊറോട്ടയോ?
പക്ഷേ അത് മുട്ടക്കറിയല്ല,
അപ്പോൾ ഇന്നാ ആദ്യാ വീട്ടിലാ
ഉം.
ബേസിക്കലി അത് മുട്ടക്കറിയല്ല.
അങ്ങനെ. ഏ?
മസാലക്കറിയാക്കിയിട്ട് മുട്ട വേറെ തന്നെ ബൗളിലാക്കിയിട്ട് പ്ലേറ്റിൽ കൊണ്ടുവച്ചു. ഞാൻ അന്നേരം പറഞ്ഞു മുട്ടക്കറിയല്ല, എല്ലാത്തിനും പ്ലേറ്റ് കൊണ്ട്.
അതങ്ങനെ തന്നെയാ.
ആ
അങ്ങനത്തെ കറിനകത്ത് മുട്ട വെച്ചാൽ മുട്ടക്കറിയായി.
ഒരു ഒരു ഓരോ പ്ലേറ്റിനകത്ത് ഓരോ പ്ലേറ്റിൻ്റെ അകത്ത് മുട്ട വെക്കും.
അതിനാ ആ കറീൻ്റെ അകത്ത് എന്ത് വെക്കുന്നു ആ കറി
എന്നിട്ട് അച്ഛമ്മ ആ കറി എടുത്തിട്ട് അതിൻ്റെ മുകളിൽ പറയും. അപ്പം മുട്ടക്കറിയായി.
ഉം. ആ, അങ്ങനെ തന്നെയാ, അതങ്ങനെ തന്നെയാ. തക്കാളി കറിയാണെങ്കിൽ മുട്ട വെച്ചിട്ട് തക്കാളി കറിയായി.
എനക്ക്
അത് ഹോട്ടൽ സ്റ്റൈലാണ്.
അങ്ങനെ
ഇതുണ്ടോ?
അച്ചാറ്
എനിക്ക് എന്തെന്നാടാ?
നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാ.
ഓൻ്റെ പ്രശ്നം എന്താ?
കുറച്ച് നേരം കൊടുക്കാം. പച്ചടി ഇങ്ങനത്തെ വേണ്ട.
ഉപ്പേരി മതി. നല്ല അടിപൊളി കറിയായിരുന്നു തേങ്ങ.
നല്ല മത്തിയാ, തീയാത്ത മത്തിയാണോ? ഇതെന്താ
അതുകൊണ്ട് പക്ഷേ കറി വെച്ചിട്ട് രസമുണ്ട്.
ഇത് കണ്ടാ? എന്താ അങ്ങനെ ചക്ക ഇങ്ങനെ? അമ്മ അപ്പം വെക്കുന്ന പോലത്തെ ടേസ്റ്റ് ഇല്ല.
അമ്മ, അമ്മ, ഞാൻ കിടക്കുവായിരുന്നു, അമ്മ ചെയ്തോ?
ഇതാ.
ആ, ഇത് കിടക്കാൻ വേണ്ട. പക്ഷെ ഫ്രിഡ്ജിൽ വെച്ചില്ല. രാജായിട്ടില്ല അവർക്ക്. നിന്നെ കൊണ്ടുപോകാൻ.
ഇത് പറഞ്ഞില്ല വേണ്ടതായിട്ട്.
മിന്നുവിനെ കൊണ്ടുപോകാനാക്കിയിട്ടുണ്ടാവും.
ഇന്ന് രാവിലെ പോയില്ലേ?
ആ.
നിന്നെ ഓട്ടോയാണ്.
ഓട്ടോയിലാ വന്നതാ.
മഞ്ചിൽ വന്നു ഓട്ടോ.
മഞ്ചിൽ വന്ന്.
ഓട്ടോ.
ഇന്ന് ഫോൺ വാങ്ങിയില്ല.
ഇന്നില്ലേ? ഇന്നമേ ഇല്ല. ഇതെന്നാ പൊറുപ്പിടാറ്?
അതെന്റെ കൈ. അത് ശരി, ഞാൻ പൊളിച്ചിട്ട് വരുമ്പോൾ എന്റെ കയ്യിലുള്ള സാധനം ഇതിന്റെ ഇതിലാവൂലേ?
ഇത് തുടച്ചിട്ട്.
ഞാൻ കേട്ടാ പച്ചടി വേണ്ടേ? നാളെ ഇതായിട്ടില്ലേ ശേഷം തേങ്ങ ആക്കാലവേ.
തേങ്ങ കണ്ടില്ല.
വേണ്ടല്ലോ.
അമ്മ, നാളെ ചപ്പാത്തി. ചപ്പാത്തി ഒന്നും ഉണ്ടാക്കില്ല. ഇന്ന് ചപ്പാത്തി ഇല്ല.
അതിലുണ്ട് ചപ്പാത്തിയാ പൂരിയാട്ടോ.
എന്നാ ചപ്പാത്തി ഉണ്ടാക്കാണ്ട് മറ്റേ ഇത് വെക്കാം.
നാളെ പുട്ട്.
കടല റോസ്റ്റ്.
നാളെ പുട്ട്. എന്നാ ഞാനൊന്നും ഉണ്ടാക്കുന്നില്ല.
കടല കടല റോസ്റ്റ്, കടല റോസ്റ്റ്.
ആണല്ലേ?
ഇല്ലേ, കറിയുണ്ട് ഇന്നത്തെ.
ഇന്നെന്താണ് കറി?
മഞ്ഞക്കറി.
മഞ്ഞക്കറി.
ബാജി.
ഇന്നൊന്നും ഉണ്ടാക്കണ്ട.
ബാജി ബാജി.
ഇന്നൊന്നും ഉണ്ടാക്കണ്ട.
ഇന്നിനി ഉറങ്ങാൻ പോന്നാ?
അല്ല, നാളെ ഉണ്ടാക്കാൻ പോകുന്നു.
നാളത്തെ കാര്യം നാളെ ആലോചിക്കാം.
ആ, നമുക്ക് ഇന്നത്തെ കാര്യം ഇന്ന് ആലോചിക്കാം, നാളത്തെ കാര്യം നാളെ.
Oh my God.
എന്താ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങളെന്താ പറഞ്ഞത്. അച്ഛനങ്ങനെ ഇത്ര ഒച്ച ഉണ്ടാക്കുന്നത് പറ്റുന്നത്?
പച്ചവെള്ളം മതി.
കുത്തക്കി കുത്തക്കി കുത്തക്കി. ആലോചി.